നിങ്ങൾ എന്തൊക്കെ ഡയലോഗായിട്ട് അടിച്ചത്? മുടി പിടിച്ച് ജിന്റോ വലിച്ച്, എന്നിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇവിടെ കിടന്ന് ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ഉറപ്പുണ്ടെങ്കിൽ പറയണം. ശ്രീതു, ഞാൻ കൃത്യമായിട്ട് ചോദിച്ചതല്ലേ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന്. നിങ്ങൾ പറയുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ട്. ക്യാപ്റ്റൻ ആയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഫേവറിസം കാണിക്കരുത്. പിന്നെ അത് മാത്രമല്ല, ശരണ്യ പറയുന്നുണ്ട് ജിന്റോയാണ് മുടി പിടിച്ചത് എന്ന്. ഇപ്പൊ ഇവിടെ ജിന്റോ മുടി പിടിച്ചത് കാണുന്നില്ലല്ലോ. സിജോ ഇത്ര കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് എവിടെ? ഞങ്ങളാരും കണ്ടിട്ടില്ല ജിന്റോ ശരണ്യയുടെ മുടി പിടിക്കുന്നത്. ടാസ്കിനിടയിൽ സംഭവിച്ചിട്ടുള്ള ഒരു ആക്സിഡന്റ്, അതല്ലാതെ ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്സര എത്ര ഹ്യൂമിലിയേറ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ജിന്റോ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എന്നിട്ട് എവിടെ? ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ രീതിയിലല്ലേ ഇന്നലെ ലാലേട്ടൻ പ്രതികരിക്കേണ്ടത്? കഴിഞ്ഞ ആഴ്ച ഒരു തെറ്റിന്റെ പേരിൽ ഒരു എപ്പിസോഡ് മുഴുവൻ സിബിനെ അറ്റാക്ക് ചെയ്ത്, അതായത് ഒരൊറ്റ തെറ്റിന്റെ പേരിൽ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം കുറ്റപ്പെടുത്തി അദ്ദേഹത്തെ ടോർച്ചർ ചെയ്ത് മാനസികമായിട്ട് തകർത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കി. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് രണ്ടാമത്തെ ആഴ്ച വരുന്നത്. ഇവിടെ വിക്ടം ജിന്റോയാണ്. കഴിഞ്ഞ ആഴ്ച ജാസ്മിൻ ആയിരുന്നു. അതുകൊണ്ട് എന്തായാലും ജാസ്മിനെ സന്തോഷിപ്പിക്കണം എന്നിട്ട് സിബിനെ അങ്ങ് അറ്റാക്ക് ചെയ്ത് പുറത്താക്കിയതാണ്. എത്ര എന്റർടൈൻമെന്റ് കണ്ടന്റ് തന്നിട്ടുള്ള ആളായിരുന്നു സിബിൻ. ഇവിടെ ജിന്റോക്കെതിരെ ഹൗസ് മേറ്റ്സ് എല്ലാം പച്ച നുണ ആരോപണങ്ങളുമായിട്ട് വന്നു. അത് പൊളിച്ചെടുക്കാനുള്ള അവസരം ലാലേട്ടനുണ്ട്. ലാലേട്ടൻ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ശരണ്യ നിങ്ങൾ കണ്ടോ? ശരണ്യ പറയുന്നു ഞാൻ കണ്ടു എന്നെ മുടി പിടിക്കുന്നത്. ശ്രീതു നിങ്ങൾ കണ്ടോ? ലാലേട്ടൻ ഞാൻ കണ്ടതാണ് മുടി പിടിച്ച് പറിക്കുന്നത്. ശ്രീതുവിന്റെ മറുപടിയാണ്. സിജോ പറയുന്നുണ്ട് ഞാൻ ആദ്യം ജിന്റോയെ സപ്പോർട്ട് ചെയ്തു, അവസാനത്തിൽ മുടി പിടിച്ച സമയത്താണ് ഞാൻ അതിനെതിരെ നിന്നിട്ടുള്ളത്. അപ്സര എത്ര മോശമായിട്ടുള്ള രീതിയിലാണ് ജിന്റോക്കെതിരെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും കൂടി കാണാത്തൊരു കാര്യത്തെ കണ്ടു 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 എന്ന് പറയുന്ന സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഉറപ്പാണോ? എന്നാൽ അതിനുശേഷം ക്ലിപ്പ് കാണിച്ചതിന് ശേഷം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ രീതിയിലല്ലേ ലാലേട്ടൻ ചോദിക്കേണ്ടത്, പൊളിച്ചടുക്കണ്ടേ? നിങ്ങൾ എന്തൊക്കെ ഡയലോഗാണ് അടിക്കുന്നത്? ജിന്റോക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ നിങ്ങൾ ആക്രമിക്കുകയാണ്. അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. ടാസ്കിന്റെ ഭാഗമായിട്ടാണ് ആ ആക്സിഡന്റുകളൊക്കെ നടന്നിട്ടുള്ളത്. അദ്ദേഹം മുടി പിടിച്ച് വലിച്ചിട്ടില്ല. നിങ്ങൾ എല്ലാവരും കൂടി കളവ് പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ എന്തിനാണ് ഈ നാടകം കളിക്കുന്നത് എന്ന് പറഞ്ഞ് എല്ലാവരെയും അവിടെ ഇരുത്തേണ്ടതാണ്. കാരണം ഇവിടെ ജാസ്മിൻ അല്ല വിക്ടം, ജിന്റോയാണ്. അപ്പൊ ബിഗ് ബോസും ലാലേട്ടനും ഇതുപോലെയുള്ള ഗെയിമേ കളിക്കൂ. ഫേവറിസം നന്നായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സീസൺ ആണിത്. കാരണം സെലക്റ്റീവ് ആണ്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റന്റിനെതിരെയാണ് ലാലേട്ടനും ബിഗ് ബോസും കളിക്കുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. ഇന്നലെ ലാലേട്ടൻ ആ വീഡിയോ കാണിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.